Garam mararam raraman mararaman dan madu dung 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 tak tuntung perkuntung. Garam mararam raraman mararaman dan madu dung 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 tak tuntung perkuntung.
നമ്മൾ പാറി പറന്ന് നടന്നവരെ ഇപ്പൊ നമ്മളെ പിടിച്ചാണെങ്കിൽ ചില്ലുകൂട്ടി കയറ്റി വെച്ചേക്കുവാ നമ്മളെ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളെ കൊണ്ട് പോകുന്നവരാണെങ്കിലേ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലെടുത്തിട്ടിട്ട് നമ്മളെ തീർക്കും. അതെ അതെ, നമ്മളെ കറിക്കകത്തെടുത്തിടും. നമ്മളെ കടയിൽ കൊണ്ട് വെച്ചിട്ട് അവന്റെ ഒരു നിപ്പ് കണ്ടില്ലേ? അതെ, അവനിട്ട് നല്ല പണി കൊടുക്കണം. ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പൈസ കൊടുത്ത് പണിഞ്ഞ കടയാ ഇത്. ഷോ, ഇവിടെ ഒന്നും ആൾക്കാരൊന്നും കയറുന്നില്ലല്ലോ. കയ്യിരുന്ന പൈസ മൊത്തം ഇൻവെസ്റ്റ് ചെയ്താ ഈ ഒരു കട ഉണ്ടാക്കിയത്. ഇതിപ്പോ തിരക്കും കുറവാന്നുണ്ട് ഈ കടയിൽ. ആ കുഴപ്പമില്ല, ഇപ്പൊ തുടങ്ങിയിട്ടൊരു 5-6 മാസമല്ലേ ആയുള്ളൂ ഈ കട. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ക്ലച്ച് പിടിക്കുമായിരിക്കും. നിന്റെ ക്ലച്ച് പിടിപ്പിക്കാവോ ഞങ്ങള്?
ഉപ്പ് പഞ്ചസാരയൊക്കെ വേണമെങ്കിൽ അമ്മ എനിക്ക് നേരത്തെ പറഞ്ഞു വിടത്തില്ല. ഇനി ആ ചെന്നിച്ചേട്ടന്റെ കട വരെ നടന്നു പോകണമല്ലോ. കുട്ടുമ്പോഴുണ്ട് എന്നോട് കൂട്ടിന് വരാൻ പറഞ്ഞപ്പോ അവനെനിക്ക് വരാൻ വയ്യ. ഓയ് ഓയ് ഓയ്, അവിടെ നിക്കടി. ഏ അമ്മണി മാളൂട്ടി എവിടെ പോവാ? എടി, ഞാൻ എന്റെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കാണെങ്കിൽ ഈ മാളുട്ടിയുടെ കരച്ചിൽ കേട്ട്, ഭയങ്കര കരച്ചില്. നീ കേട്ടായിരുന്നോ? ആ ഞാൻ കേട്ടായിരുന്നു അമ്മേ, മാളുട്ടി ഇരുന്ന് കരയുന്നത്. ഞാൻ ഓർക്കുകയും ചെയ്തു. ഞാൻ കുട്ടുമാരോട് പറഞ്ഞു, എന്തിനാ മാളുട്ടി ഇരുന്ന് ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞു. ആ മാളുട്ടി എനിക്ക് മുട്ടായി വേണം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരുടെ അമ്മ പറഞ്ഞു മുട്ടായി വേണം പറഞ്ഞിട്ട് കരയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരുടെ അമ്മയോട് പറഞ്ഞു ഞാൻ എന്നെ കൊണ്ടുപോയി മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ പോകുന്നതാ. ആഹാ, ഞാനാണെങ്കിൽ ഇല്ലേടി ഉപ്പ് പഞ്ചസാരയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ട് വന്നതാ. നീ വരുന്നോ? ആ മറ്റേ ചിന്നന്റെ കടയിൽ പോവാം നമുക്ക്. ചിന്നച്ചേട്ടന്റെ കടയിൽ നല്ല മുട്ടായി ഉണ്ട്, നമുക്ക് പോവാം. എന്തായാലും നിങ്ങൾ മുട്ടായി വാങ്ങിക്കില്ലേ, എനിക്കൂടെ വാങ്ങിക്കണം മുട്ടായി.
Garam mararam raraman mararaman dan madu dung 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 tak tuntung perkuntung. Garam mararam raraman.
അതെന്താണ് സംസാരിക്കുന്ന കേട്ടത്? നിങ്ങൾ കേട്ടോ? ആ മാതാരി നരേരി അതാ കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടാ. ആരാ ആർക്കറിയാം. വാ നമുക്ക് പോകാം. ചിന്നച്ചേട്ടാ, ചിന്നച്ചേട്ടാ,
ആഹാ, അമ്മിണിയൊക്കെ അല്ലേ വരുന്നേ? ഇതെന്താ എല്ലാരും സന്ധ്യയായപ്പോഴത്തേക്ക്?
മുട്ടായി വാങ്ങി വന്നാ ചേട്ടാ. പിന്നെ എടി ഇങ്ങനെയാണെങ്കിൽ എന്തോ പഞ്ചസാരയാവും ഉപ്പ് ഏതാണ്ട് വേണമെന്ന് പറഞ്ഞു. ചേട്ടാ ആൽഫലീവയുടെ മുട്ടായി ഉണ്ടോ? അയ്യേ ആൽഫലീവ ഇതൊക്കെ ആരിലും ഉപയോഗിക്കടി ഇപ്പം. എടി ഫെററോ റോച്ചർ അല്ല വാങ്ങിക്കടി, അതൊക്കെ ഇപ്പൊ ട്രെൻഡ്. ചേട്ടാ ഫെററോ റോച്ചയുടെ മുട്ടായി ഉണ്ടോ?
ഇവിടെ ഇല്ലാത്ത ഒരു ഐറ്റം ഇല്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. ഫെററോ റോച്ചയൊക്കെ ഉണ്ട് ഇവിടെ. ലുലുമാളിനേക്കാളും അപ്പുറം സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ചേട്ടാ എനിക്കാണെങ്കിൽ ഉപ്പ് വേണം കേട്ടോ. ഉപ്പും പിന്നെ കുറച്ച് ഗരം മസാലയും വേണം.
ആ ഉപ്പും പിന്നെ ഗരം മസാലയും കൂടി ഇപ്പം എടുത്തു തരാം. പിന്നെ ഞാൻ അകത്ത് പോയി എടുത്തോണ്ട് വരട്ടെ ഫെററോ റോച്ചെ. ഇതാ ഇങ്ങനെ ഉപ്പും ഗരം മസാലയുണ്ട്.
ഇത് ഉപ്പും ഗരം മസാലയും തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ഐറ്റം വല്ലതും ആണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല ചേട്ടൻ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ സാധനങ്ങൾ വാങ്ങി തെറ്റി കൊടുക്കുന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇതെനിക്ക് തെറ്റത്തില്ല. ഞാൻ അകത്ത് പോയി ഫെററോ റോച്ച എടുത്തോണ്ട് വരട്ടെ.
Garam mararam raraman mararaman dan madu dung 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 tak tuntung perkuntung. Garam mararam raraman mararaman.
എടി നമ്മൾ നേരത്തെ കേട്ടില്ലേ അതേ സൗണ്ട് തന്നെയാണ് ഇപ്പോഴും കേട്ടത്. നമ്മളാണെങ്കിലും ഫോളോ ചെയ്തെങ്കിൽ പോകുന്ന ചേച്ചി, നമ്മൾ അവിടെ വെച്ച് കേട്ട സൗണ്ട് തന്നെ അതിന്റെ ഇവിടെ കേൾക്കുന്നത്. ഞാനും കള്ളന്മാരല്ലോ ഇനി. അല്ല ഹിന്ദിക്കാരെ കള്ളന്മാരല്ലായിരിക്കും, ഹിന്ദി എന്നൊന്നും പറയുന്നേ. ഹിന്ദിക്കാരെയൊക്കെ പേടിക്കണം. അയ്യോ എനിക്ക് പേടിയാവുന്നേ. ഞാൻ അന്നേരം ഓർത്ത് ഒറ്റയ്ക്ക് പാതിരാത്രിക്ക് അമ്മ എനിക്കോട് വിട്ടപ്പോഴേ നിങ്ങളുള്ളതുകൊണ്ട് പിന്നെ അത്രയെങ്കിലും ധൈര്യമുണ്ട്. ഞാനിപ്പോ ഒറ്റയ്ക്കാണെങ്കിൽ എന്ത് ചെയ്തേനെ?
ഇതാ ഫെററോ റോച്ചെ കിട്ടിയിട്ടുണ്ടേ. ദേ ഇത് ഓഫർ പ്രൈസ് ആട്ടോ, 850 രൂപയായി കേട്ടോ. ഈ ബോക്സിനകത്ത് ഒരു 10-32 എണ്ണം കാണും കേട്ടോ.
ആ ശരി ചിന്നൻ ചേട്ടാ. പിന്നെ എനിക്കിനെ പൈസ ഗൂഗിൾ പേ ചെയ്തേക്കോ അമ്മ കേട്ടോ.
ആ ശരി ശരി. ആ അല്ല, കിങ്ങിണി പൈസ തന്നില്ലല്ലോ.
ആ എന്റെ അമ്മ ഗൂഗിൾ പേ ചെയ്തേക്കും ചേട്ടാ. ഞങ്ങളുടെ കയ്യിലൊക്കെ അമ്മമാരൊന്നും പൈസ ഇപ്പൊ തന്നു വിടത്തില്ല. ഞങ്ങൾ എവിടെയെങ്കിലും പൈസ കൊണ്ട് കളയുന്നു പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും ഗൂഗിൾ പേ ചെയ്യുമല്ലേ എന്ന്. വാ വാ, പെട്ടെന്ന് വാ എല്ലാരും.
തെറ്റിയും പറ്റിയൊക്കെ വല്ലപ്പോഴും ആളൊക്കെ വരുന്നുണ്ട്. ഈ പിള്ളേർ പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് പാവങ്ങള്.
പിള്ളേരെ എനിക്കൂടെ തരണേ ഫെററോ റോച്ചേ. ചേച്ചി ഞാൻ വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ആ ശരി, ഞാനും കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ അങ്ങോട്ട് വരാം. കിങ്ങിണി വീട്ടോട്ട് പോവാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്നുണ്ട് ഈ ഫെററോ റോച്ചെ കഴിക്കാം. കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും തീർക്കും തോന്നല്ലേ, എനിക്കൊന്നും കിട്ടുമെന്ന് തോന്നില്ല. ആ ബെസ്റ്റ്, ഞങ്ങളാണോ തീർക്കുന്നത്? കുട്ടുമന്നെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒറ്റയടിക്ക് തീർക്കും. കുട്ടുമനെ തടി പറഞ്ഞല്ലേ കട വരാഞ്ഞത്? അവനവിടെ നിന്നിട്ട് കാർട്ടൂൺ കാണും ടിവിക്കകത്ത്, അതുകൊണ്ടാ അവൻ വരാഞ്ഞേ. എടി നിന്നെ ഇരിക്കുന്ന ഉപ്പ് ഉപ്പിയും പിന്നെ ഈ ഗരം മസാലയുടെ ഒരു കുപ്പിയുണ്ടോ? അതെന്താ മനുഷ്യരുടെ ഒരു ലുക്ക് പോലെ എനിക്ക് വേണ്ടിയിട്ട്? എന്തോട് നീ പറഞ്ഞ മനുഷ്യരുടെ ലുക്ക് പോലെ ഉണ്ടെന്നോ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. ഓ ഈ അമ്മയുടെ ഓരോ തോന്നലുകൾ വെറുതെയാ. Something wrong.
ചിന്ന ചിന്ന, ഉപ്പും ഗരം മസാല ഉണ്ടോ ഇവിടെ? ആ യോ ഇതില്ല ഇല്ല ചേട്ടാ, ഇപ്പൊ തീർന്നു പോയി. ഒരാൾക്ക് ഞാൻ കൊടുത്ത്. ഓ ഈ ചിഹ്നം പറയുന്നത് ഇവിടുത്തെ ലുലുമാളേക്കാളും വലിയ കടയാന്ന്. ഇവിടെ ഞാൻ ഒരാൾ സാധനം മേടിച്ചിട്ട് പിന്നെ ഇല്ല, തീർന്നു.
എടി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ശ്യാമിലി ഭയങ്കര നുണച്ചേടി. അവൾ നാക്കെടുത്ത കള്ളത്തരം മാത്രമേ പറയത്തുള്ളൂ. അവള് ശരിക്കും കള്ളമല്ല അമ്മ പറയുന്നത്, ഉള്ള കാര്യം ഉള്ളവർക്ക് തുറന്നു പറയും. പക്ഷെ അത് ഇച്ചിരി പൊടിപ്പൊന്നും അങ്ങനെയൊക്കെ വയ്ക്കുന്നേ ഉള്ളൂ. ഓ അതിരിക്കട്ടെ, ഈ കിങ്ങിണി ഇതുവരെ വന്നില്ലല്ലോ. അയ്യോ ഈ കറിക്കൊക്കെ ഉപ്പിടണം. ഈ പെണ്ണ ഇനി എപ്പോ വരും? നീ എന്തിനു ശാരദയ്ക്ക് എങ്ങനെ ഒറ്റയ്ക്ക് അധികം കടയിൽ പറഞ്ഞു വിട്ട സന്ധ്യക്ക്? നിനക്ക് അവളെ കൂടെ പോകാൻ വയ്യായിരുന്നോ? ചിന്നനെ കടയിൽ പോകാൻ വേണ്ടിട്ടല്ലയോ, നമ്മുടെ തൊട്ടടുത്തല്ലേ കട, അതുകൊണ്ട് ഞാൻ പിന്നെ അവളെ പറഞ്ഞു വിട്ടത്.
അമ്മയ്ക്ക് ഇങ്ങനെ ചേച്ചി ഇതുവരെ വന്നില്ലല്ലോ, എനിക്ക് മുട്ടായി വാങ്ങിക്കായിരിക്കോ?
പോടാ നിന്റെ മുട്ടായി, ഇവിടെ അത്യാവശ്യമുള്ള സാധനം അതിന്റെ ഉപ്പും പിന്നെ ഗരം മസാലയൊക്കെ അതൊന്നും കറിക്കിടാൻ പറ്റുന്നില്ല, അവള് താമസിച്ച് വരുന്നുണ്ട്. നിനക്ക് അവിടെ കൂടെ പോകാൻ വയ്യായിരുന്നോ? എനിക്കിപ്പോഴും ടെൻഷനാവും നാപ്പാടെ. പിന്നെ ഇല്ലയോ അവനായി ഉടനെ കാർട്ടൂൺ കാണണം കൊണ്ട് കയറി ഇരുന്നോണ്ടല്ലയോ കിങ്ങിണിയുടെ പോകാൻ വയ്യായിരുന്നോ നിനക്ക്?
അയ്യോ ആ കാർട്ടൂൺ നല്ല സൂപ്പർ കാർട്ടൂൺ ആയിരുന്നു അമ്മൂമ്മേ. അതിപ്പോ തീർന്നതേ ഉള്ളൂ. ക്ലൈമാക്സ് കാണാൻ നല്ല സൂപ്പർ. ഞാൻ ക്ലൈമാക്സ് കാണാൻ വേണ്ടിട്ട് ഇരുന്നത്. ആ കിങ്ങിണി ചേച്ചി വന്നെന്ന് തോന്നുന്നു.
ആ നിങ്ങൾ രണ്ടുപേരും എത്തിയോ? അയ്യോ മോളെ ഇവിടെ കിങ്ങിണിയില്ല, കിങ്ങിണി എങ്കിലേ കടയിൽ പോയേക്കുവാ.
ഏ ഇത്ര നേരമായിട്ട് കിങ്ങിണി ഇവിടെ എത്തിയില്ലേ? അയ്യോ കിങ്ങിണി ചേച്ചി ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്താ കടയിൽ പോയത്. എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് തിരിച്ചാ വന്നത്. എന്നിട്ട് കിങ്ങിണി ചേച്ചി ഇങ്ങോട്ട് കയറി പോരുന്നുണ്ടായിരുന്നല്ലോ, ഈ വീട്ടിലോട്ട് മുറ്റത്തോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോയി എന്നിട്ട് കുളി കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് പോന്നത്. ഇത്ര നേരമായിട്ട് കിങ്ങിണി ചേച്ചി എടുത്തില്ലേ?
ഏ കിങ്ങിണി നിങ്ങളോടാണോ വന്നത്? അയ്യോ കിങ്ങിണി ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ മക്കളെ?
അയ്യോ അതല്ലേ ആന്റി പറഞ്ഞത്, ഞങ്ങൾ ഒന്നിച്ചല്ലേ വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി പോയി, അവൾ അങ്ങ് ഇങ്ങോട്ട് കയറി പോരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിൽ പോയി കുളി കഴിഞ്ഞ് നനയും കഴിഞ്ഞ് ദേ ഇത്ര നേരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഞാൻ അമ്മണി കിങ്ങിണി ഇതുവരെ എത്തിയില്ലേ? അമ്മണി എത്തിയില്ലേന്നോ? ഓണത്തിനിടയ്ക്കാ കുട്ടുമാന്റെ പുട്ടുകച്ചവടം.
ഞാൻ അപ്പോഴേ പറഞ്ഞു അവളെന്തിനാ ഒറ്റയ്ക്ക് വിട്ടെന്ന് ഇവളോട് ചോദിക്കുകയും ചെയ്തതാ. അമ്മ പക്ഷെ അവൾ ഒറ്റയ്ക്കല്ലല്ലോ പോയത്, ഇവരില്ലായിരുന്നോ കൂടെ? അങ്ങോട്ട് പോയപ്പോഴുണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്നു. അവൾ ഇങ്ങോട്ട് മുറ്റത്ത് കയറുന്ന വരെ കണ്ടെന്നല്ലേ ഇവര് പറയുന്നത്. ഞാൻ പെട്ടെന്ന് ചേട്ടനെ വിളിക്കട്ടെ.
നിങ്ങളെന്താ വാങ്ങിക്കാൻ പോയതാ കടയില്? മാളൂട്ടി വീട്ടിൽ കിടന്ന് കരയുന്ന വീട്ടിലായിരുന്നു പിന്നെ മുട്ടായി വേണം പറഞ്ഞിട്ട് കരഞ്ഞത്. അപ്പൊ അവിടെ അമ്മയോട് ഞാൻ ചെന്ന് പറഞ്ഞപ്പോ ഞാനെനിക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഞാനും മാളൂട്ടി കൂടെ ഈ കടയിൽ പോയത് മുട്ടായി വാങ്ങിക്കാൻ വേണ്ടി. അന്നേരം ഇങ്ങനെ കണ്ടത്. എന്നിട്ട് ഞങ്ങൾ എനിക്ക് മുട്ടായി വാങ്ങുകയും ചെയ്തു അവിടെ നിന്ന്. എന്താ മുട്ടായി വാങ്ങിച്ചേ? ഫെററോ റോച്ചർ. അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു "എന്നാ നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പിരിഞ്ഞത്. ആണോ? അപ്പഴേ നിങ്ങളുടെ കയ്യിൽ ഫെററോ റോച്ചർ ഉണ്ടോന്ന് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്ക്. ചിലപ്പോഴെങ്കിലേ നിങ്ങളുടെ ചേച്ചി ചിലപ്പോ നിങ്ങളുടെ കയ്യിൽ അടിച്ചു മാറ്റി കാണാതിരിക്കാം ഫെററോ റോച്ചർ. എന്നിട്ട് ആ മുട്ടായി എവിടെയെങ്കിലും ഒളിച്ചു മാറി തിന്നുമായിരിക്കും.
ആണോ കുട്ടുമനെ, അവൾ അങ്ങനൊക്കെ ചെയ്യുമോ?
അറിയത്തില്ലമ്മേ, ഞാൻ വെറുതെ ഒരു പോസിബിലിറ്റി പറഞ്ഞതേ ഉള്ളൂ.
അയ്യോ, എങ്ങനെയല്ലേ വിളിച്ചു വന്നത്? നിക്ക് ശാരദ, ഞാനിവിടെ വരുവാ. അയ്യോ, എന്താ കാണുന്നത്?
Garam mararam raraman mararaman dan madu dung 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 tak tuntung perekuntung.
അയ്യോ, ഇത് വേറെ ഒന്നുമല്ല, ഇത് ഗര മറ മറ മറ.
അതെന്ത് സാധനം? എന്താ അമ്മമ്മേ ഇത്?
അയ്യോ, ഇതൊരു ബ്രെയിൻ റോട്ട് ആനിമലാ. ഞാനെങ്കിൽ നാളെ ടിവിക്കകത്ത് കണ്ടായിരുന്നത്.
ആഹാ, നാണിയമ്മ കൊള്ളാലോ. നാണിയമ്മയ്ക്ക് അറിയാലോ, ഞങ്ങൾക്കാർക്കും അറിയത്തില്ലായിരുന്നു ഇതിനെക്കുറിച്ച്.
മോളെ, എങ്ങനെ നിന്നെ എന്തിനാ ഇവരിവിടെ പിടിച്ചിരുത്തേക്കുന്നേ?
അയ്യോ, എനിക്കാണെങ്കിൽ ഇവിടുന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. എന്നെ ഇങ്ങനെ കെട്ടിയിട്ട പോലെ ഞാനിവിടെ ഇരിക്കുവാ, സ്റ്റക്കായിട്ട്. എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
ഒറ്റ എണ്ണം മിണ്ടി പോരുത്. ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നേക്കുവാ കറിക്കകത്തിട്ട് ഇല്ലാതാക്കാന്. ഒറ്റ എണ്ണത്തിന് വെറുതെ വിടത്തില്ല.
Garam mararam raraman mararaman dan madu dung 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 tak tuntung perekuntung. Garam mararam raraman mararaman dan madu dung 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 tak tuntung.
പക്ഷേ ഞങ്ങൾക്കൊന്നും ഇതിനെ കണ്ടിട്ട് പേടിയൊന്നും വരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്തൊരു സാധനം എടുത്തിട്ട് വരട്ടെ. ഇപ്പൊ പെട്ടെന്ന് തരാവേ. ഏ, കുട്ടുമോനും പോയോ കൂടെ?
മോളെ, എങ്ങനെ നിന്നെ ഞങ്ങൾ അങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കും? അയ്യോ, നിനക്ക് അനങ്ങാൻ പറ്റുന്നില്ലേ മോളെ? അയ്യോ, നിങ്ങൾ ഞങ്ങളൊന്നും ചെയ്യില്ലേ? ഞങ്ങൾ കറിക്കകത്തൊന്നും ഇടുന്നില്ല നിങ്ങളെ. നിങ്ങൾ പൊക്കോ അവിടുന്ന്. അയ്യോ, നിങ്ങൾ ഞങ്ങൾ അങ്ങനെ കറിക്കകത്തൊക്കെ എടുത്തിടും. നിങ്ങളെ ബ്രെയിൻ റോട്ട് ആനിമൽ അല്ലേ? ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, നിങ്ങൾ പൊക്കോ.
അങ്ങനെയൊക്കെ നിങ്ങൾ പറയും, എങ്ങനെ വിശ്വസിക്കും നിങ്ങളെ? ഈ കൊച്ചു ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഈ കൊച്ചിനെ ഞാൻ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ എന്നെ കറിക്കകത്തെടുത്തിടും. ഞങ്ങളെ രണ്ടുപേരെ നിങ്ങൾ കറിക്കകത്താക്കും.
അയ്യോ, ഞങ്ങൾ പറഞ്ഞില്ലേ വേണ്ടാന്ന്, നിങ്ങൾ പൊക്കോ.
ഇല്ലില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല നിങ്ങളെ.
ഞാൻ പിന്നെ ഇവിടെ എത്ര നാൾ ഇങ്ങനെ താമസിക്കും? എടി, ഇങ്ങനെ നീ അധികം നാളൊന്നും ഇവിടെ താമസിക്കേണ്ട ആവശ്യം വരത്തില്ല. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. കണ്ടോ, അത്രേ ഉള്ളൂ കാര്യം. ഇതാ ഞങ്ങൾക്ക് ആർക്കും ആദ്യം പേടി വരാഞ്ഞത്. ഇത് ഞങ്ങൾക്ക് സിമ്പിളായിട്ട് ഒതുക്കാന്നേ ഉള്ളന്നേ. അയ്യോ, ദേ ഇവിടെ ചില്ലുകുപ്പി പൊട്ടി കിടക്കുന്നു. അയ്യോ, അത് പറഞ്ഞ ചില്ലുകൊണ്ടുണ്ടാക്കിയ കുപ്പിയായിരുന്നല്ലേ?
അയ്യോ, ബ്രെയിൻ റോട്ട് ആനിമല്ലേ ഞാൻ അമ്മണി ഒതുക്കിയല്ലോ. അമ്മണിയുടെ ബുദ്ധി നമുക്കാർക്കും തോന്നിയില്ലല്ലോ.
അതെ അതെ, അമ്മിണി ചേച്ചി പൊളിച്ചില്ലേ ഇപ്രാവശ്യം?
<laughs>